Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
മൂന്ന് പതിറ്റാണ്ടിലേറെ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിരുന്ന എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ച് ഇക്കൊല്ലത്തെ തുഞ്ചൻ ഉത്സവം. ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് മൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ കലാസാഹിത്യ ലോകം എഴുത്തിന്റെ കുലപതിക്ക് ആദരമർപ്പിക്കും. ഇരുപത്തിയേഴിന് രാവിലെ എട്ടിന് തുഞ്ചൻ കൃതികളുടെ പാരായണത്തോടെയാണ് ഉത്സവത്തിന് തുടക്കമാവുക.
തുഞ്ചൻപറമ്പിലെ ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവം ഫെബ്രുവരി ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ അഞ്ച് ദിവസങ്ങളായിട്ട് നടത്താനാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുള്ളത്. വളരെ കാലം നമ്മുടെ ചെയർമാനായിരുന്ന എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തുഞ്ചൻ ഉത്സവമാണിത്. വൈശാഖ മാഷാണ് ഇപ്പോൾ പുതിയ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വൈശാഖൻ ചെയർമാനും പി നന്ദകുമാർ സെക്രട്ടറിയുമായിട്ടുള്ള ട്രസ്റ്റാണ് തുഞ്ചൻ ഉത്സവത്തിൻ്റെ മേൽനോട്ടം നിർവഹിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി തമിഴ് എഴുത്തുകാരി ശിവശങ്കരിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Abdul Samad Samadani M P, Kurukkoli Moideen M L A തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. തുഞ്ചൻ സ്മാരക പ്രഭാഷണം പ്രശസ്ത കവി വി മധുസൂദനൻ നായരാണ് നിർവഹിക്കുക. തുഞ്ചൻ ഉത്സവത്തിൽ സാധാരണയുള്ള എല്ലാ പരിപാടികളും ഇത്തവണയും ഉണ്ടാവും. പക്ഷേ എല്ലാ പരിപാടികളും സെമിനാറുകളും പ്രഭാഷണങ്ങളും സംഭാഷണങ്ങളും ഒക്കെ തന്നെ എം ടിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ടുള്ള പ്രണാമം എം ടി തുഞ്ചൻ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലാണ് ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പതിവ് പോലെ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ട് സെമിനാറുകളുണ്ടാവും. അതിലൊന്ന് എം ടിയുടെ നിലപാട് തറ എന്നുള്ള വിഷയമാണ്. ആ നിലപാട് തറ എന്നുള്ള വിഷയത്തിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാനാണ്. അതിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. തുഞ്ചൻ പറമ്പിൻ്റെ എം ടി എന്ന് പറഞ്ഞിട്ടൊരു വിഷയവും തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ സെമിനാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും സെമിനാറുകൾ എം ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. അത് വരും ദിവസങ്ങളിൽ നടക്കും. എം ടിയുടെ രണ്ട് സിനിമകളുടെ പ്രദർശനവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമാപന സമ്മേളനം ജില്ലാ കളക്ടറാണ് ഉദ്ഘാടനം ചെയ്യുക. വൈശാഖ മാഷ് അധ്യക്ഷനായിരിക്കും. Municipal chairman chairperson Naseema, C Haridas, A Vijayaraghavan തുടങ്ങിയവർ അതിൽ പങ്കെടുക്കും. എല്ലാ ദിവസവും കലാപരിപാടികളും, ഗസലുണ്ട്, അതുപോലെ തന്നെ ഫോക്ക്, നാട നാടോടി പാട്ടുകളുണ്ട്. അതുകൂടാതെ നാടക ഏകപാത്ര നാടകം ഇത്തവണയുണ്ട്. എം ടിയുടെ കൃതികളെ ആസ്പദമാക്കിയിട്ടുള്ള നൃത്ത പരിപാടികളുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് ദിവസത്തെ പുസ്തകോത്സവവും പതിവ് പോലെ തന്നെ നടക്കും. സാഹിത്യ ക്വിസ് ഇത്തവണ എം ടി ക്വിസ് എന്ന രീതിയിലാണ് നടത്തുന്നത്. അങ്ങനെ ഏതാണ്ട് എല്ലാ പരിപാടികളും തന്നെ എം ടിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന രീതിയിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വേർപാട് നമുക്ക് അത്ര ദുഃഖമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു തുഞ്ചൻ ഉത്സവം തന്നെ അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് നടത്താനാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ യോഗത്തിൽ തീരുമാനമുണ്ടായത്. പരിപാടികൾ ഏറെക്കുറെ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.